ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള വൈറ്റ് സോസ് പാസ്തൻ്റെയാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടമാവുന്ന നല്ല ക്രീമി ആയിട്ടുള്ള പാസ്ത റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കാര്യം കൂടിയാണ് white sauce pasta. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കണ്ടിട്ട് വരാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസും എന്തൊക്കെയാണെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇരുന്നൂറ് ഗ്രാം പാസ്ത എടുത്തിട്ടുണ്ട് കേട്ടോ. പല വെറൈറ്റീസ് ഓഫ് പാസ്താസ് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏതാണോ കിട്ടുന്നത് അത് വെച്ചിട്ട് ചെയ്തെടുത്താൽ മതിയാകും കേട്ടോ. ഇനി ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പാസ്ത ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് പാസ്ത ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ അതാ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി പാസ്ത ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ നന്നായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഏകദേശം ഒരു പത്ത് മിനിറ്റോളെങ്കിലും ഇതൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ പാസ്ത ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം കുക്കായി വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. മുഴുവനായിട്ടും നിങ്ങളിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് നിൽക്കരുത്. അങ്ങനെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് ഇതിലേക്ക് ക്രീമൊക്കെ ചേർത്തിട്ട് ഒന്ന് വേവിക്കുന്ന സമയത്ത് ഇത് ഓവർ കുക്കായി പോകും. അപ്പോൾ ഇതാ ഇത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വെന്ത് കിട്ടേണ്ടത്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതൊന്ന് ഊറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഞാനത് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഇത് നമുക്ക് ടാപ്പിൻ്റെ താഴെ വെച്ചിട്ട് നല്ല സദാ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ ഇതൊന്നും തമ്മിലൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലോണം പച്ചവെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ക്രീം ഒന്ന് റെഡിയാക്കിയെടുക്കണം. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു സ്റ്റൗവിലേക്ക് ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളിത് വെളിച്ചെണ്ണ വെച്ചിട്ട് ചെയ്യാനായിട്ട് നിൽക്കരുത് കേട്ടോ. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൽ പകരമായിട്ട് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി ഒരു അഞ്ചാറ് അല്ലി അല്ലെങ്കിൽ ഒരു ആറ് അല്ലി അല്ലിയോളം വെളുത്തുള്ളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കളറ് മാറാനായിട്ട് നിൽക്കരുത്. പിന്നെ ഏകദേശം ഒരു ഗോൾഡൻ കളറൊക്കെ ആയി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഏകദേശം ഒരു പിന്നെ വലിയ സൈസിലുള്ള സവാള ആണെങ്കിൽ ഒന്ന് ചേർത്താൽ മതിയാകും. ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിന്. ചെറിയ സൈസുള്ള സവാള അതിനെ കൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി അതും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. ഒന്ന് വാട്ടിയെടുത്താൽ മതിയാകും കേട്ടോ. ഒരുപാട് നേരിട്ട് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഞാൻ ക്യാരറ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മീഡിയം സൈസിലുള്ള രണ്ട് ക്യാരറ്റ് ഞാൻ ഈ ഒരു രീതിയിൽ അരിഞ്ഞിട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് അളവിൽ ഏകദേശം ഒരു എട്ടോ പത്തോ പിന്നെ ബീൻസ് കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ടുണ്ടല്ലോ എന്താ പറയുക, പിന്നെ ക്യാപ്സിക്കം ചേർത്ത് കൊടുത്താലും മതിയാകും. ക്യാപ്സിക്കം നിങ്ങൾക്ക് ഏത് കളറിലെ ക്യാപ്സിക്കം കിട്ടുന്നോ അതൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ലൊരു കളർഫുള്ളായിട്ടുണ്ടാവും. ഇനി ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അതൊന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു നുള്ളു ഉപ്പ് ഈ ഒരു മസാലയ്ക്ക് വേണ്ടി മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഇനി അതും കൂടി നന്നായിട്ട് വാട്ടിയെടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരുപാട് നേരിട്ടിട്ട് കുക്കാക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഞാനിതാ വേറൊരു പാനിലേക്ക് ഏകദേശം ഒരു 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 നാൽപ്പത് ഗ്രാമോളം ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല, ഇത്രയും ചേർത്താൽ മതിയാകും. ഇനി ഈ ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റാക്കിയെടുക്കണം. ഇനിയിപ്പോൾ ഇതാ ബട്ടർ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു അഞ്ചാറല്ലി വെളുത്തുള്ളി വളരെയധികം കനം കുറച്ചിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു കാര്യം നിങ്ങൾ പിന്നെ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ പാസ്തക്ക് നല്ല ടേസ്റ്റ് കൊടുക്കാനായിട്ട്, അതായത് നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ നമ്മൾ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട കാര്യം മൈദയാണ്. ഞാനിപ്പോൾ ഉണ്ടല്ലോ ഒരു നാല് ടീസ്പൂണോളം മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാല് ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല. അപ്പോൾ നിങ്ങളാ ഒരു അളവ് തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം എത്രയും കൂടി ചേർത്തിട്ട് ഇതൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ ഒരു ബട്ടറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഈ ഒരു രീതിയിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂപ്പിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മൈദയുടെ ആ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാലും മതിയാകും. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് എന്താ പറയുക, നല്ല പോലെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഒരുപാട് കളറ് മാറാനൊന്നും നിൽക്കണ്ട. മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ പാല് ചേർത്തിട്ട് ഇതിനെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കണം. നല്ലൊരു ക്രീമി ആക്കിയിട്ടെടുക്കണം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് കപ്പ് പാലാണ്. ഏകദേശം അര ലിറ്റർ പാലോളം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ നിങ്ങൾ ഒരുമിച്ച് ഒഴിച്ച് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് കട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു സമയത്ത് രണ്ട് കപ്പ് പാല് ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലാന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് കട്ട കുത്തി പോവും. ഇത് പെട്ടെന്ന് തന്നെ ക്രീമി ആയിട്ട് വരും കേട്ടോ. നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതിയാകും. അപ്പോൾ ഇതാ ഇത് നല്ല പോലെ ക്രീമി ടെക്സ്ചറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിതാ നേരത്തെ സോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിന് നമ്മുടെ വെജീസൊക്കെ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ എന്താ പറയുക ബെൽ പെപ്പേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഈ ഒരു ക്രീമിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ വെജീസ് സോട്ട് ചെയ്തപ്പം കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിനി, അതുകൊണ്ട് തന്നെ ഉപ്പ് ചേർക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി അതേപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം.
അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങൾക്ക് കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മെയിനായിട്ട് ചേർക്കേണ്ടതാണ് ഒറിഗാനോ. അപ്പോൾ ഞാൻ അതും കൂടി ചേർത്ത് കൊടുക്കണം. ഏകദേശം ഒരു അര ടീസ്പൂണോളം ഒറിഗാനോ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുണ്ടാകും. ഈ ഒരു കാര്യം നിങ്ങൾ മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് കൂടുതലൊരു ഫ്ലേവർ കിട്ടുന്നത് നമ്മുടെ പാസ്തക്ക്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് അത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒറിഗാനോ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് കമ്പൈനാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ നേരത്തെ വേവിച്ച് ഊറ്റി എടുത്തിട്ടുണ്ട് അതിന് പാസ്ത ഇല്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾ പാസ്ത വേവിക്കുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ടൊരു എഴുപത് മുതൽ എഴു എൺപത് ശതമാനം വരെ വേവിച്ചാൽ മതിയാകും കേട്ടോ. ബാക്കി നമ്മൾ ഈ ഒരു സമയത്ത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇത് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് ക്രീമിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഞാൻ ചെറിയ ചൂടുള്ള വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഈ ചെറിയ ചൂടുള്ള വെള്ളത്തിന് പകരം പാല് ചേർത്താലും മതിയാകും. അപ്പോൾ നല്ല ക്രീമി ആയിട്ടുള്ള പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചീസും കൂടി ചേർത്ത് കൊടുക്കാം. മൊസറല്ല ചീസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ white sauce pasta റെഡിയാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. കുട്ടികൾക്കും അതേപോലെ തന്നെ വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ് white sauce pasta. അപ്പോൾ നിങ്ങൾ റെഡിയാക്കി നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത തന്നെ നല്ല അടിപൊളി റെസിപ്പി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.